അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുട്ടികൾ രാത്രി ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നുണ്ടോ? എന്നാൽ പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് കൊണ്ട് അതിന് പരിഹാരം തേടാവുന്നതാണ്. മൂത്രമൊഴിക്കാൻ പല കാരണങ്ങളും ഉണ്ടായേക്കാം. എന്ത് കാരണമാണെങ്കിലും പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്. ആ സൂറത്ത് നാടൻ അവിൽ എടുത്ത് അതിൽ മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ പേരിൽ ഒരു യാസിനോദി ആ അവിലിൽ മന്ത്രിച്ച് രാത്രി കിടക്കുന്ന സമയം കുട്ടികൾക്ക് ഓരോ ടീസ്പൂൺ കൊടുക്കുക. ഇങ്ങനെ കുറച്ച് നാൾ പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് ഏത് രൂപത്തിലുള്ള മൂത്രമൊഴിക്കലാണെങ്കിലും അതിന് ശമനം കിട്ടുന്നതാണ്. ഇൻഷാ അല്ലാഹ് ആവശ്യമുള്ളവർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.